Mammootty നായകനായെത്തുന്ന ബസൂക്കയുടെ വരവിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. മമ്മൂട്ടിയുടെ വ്യത്യസ്തമായൊരു മലയാള സിനിമയായിരിക്കും bazooka എന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. ഇപ്പോഴിതാ ചിത്രത്തിലെ മമ്മൂട്ടിയുടെ കഥാപാത്രവുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റാണ് പുറത്തുവരുന്നത്. ബസൂക്കയിൽ രണ്ട് ലുക്കിലായിരിക്കും മമ്മൂട്ടി എത്തുക എന്നാണ് സിദ്ധാർത്ഥ് ഭരതൻ പറയുന്നത്. സിദ്ധാർത്ഥ് ഭരതനും ചിത്രത്തിൽ നിർണായക വേഷത്തിൽ ബസൂക്കയിലെത്തുന്നുണ്ട്. അതേസമയം ബസൂക്കയുടെ റണ്ണിംഗ് ടൈം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. 2 മണിക്കൂറും 31 മിനിറ്റുമായിരിക്കും ചിത്രത്തിന്റെ ദൈർഘ്യമെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ഇതിൽ മാറ്റങ്ങൾ ഉണ്ടായേക്കാമെന്നും സിനിമാ അനലിസ്റ്റുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഏപ്രിൽ 10-നാണ് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിലേക്ക് bazooka എത്തുക. ഡിനോ ഡെന്നീസാണ് ബസൂക്കയുടെ സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. ഡിനോ ഡെന്നീസ് തന്നെയാണ് തിരക്കഥയും ഒരുക്കുന്നത്. മമ്മൂട്ടിയും ഗൗതം വാസുദേവ് മേനോനും ആദ്യമായി ഒന്നിക്കുന്നുവെന്ന പ്രത്യേകതയും ബസൂക്കയ്ക്കുണ്ട്. നിമേഷ് രവി ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിൽ സണ്ണി വെയിൻ, ജഗദീഷ്, ഷറഫുദ്ദീൻ, സിദ്ധാർത്ഥ് ഭരതൻ, ഡീൻ ഡെന്നീസ്, സ്ഫടികം ജോർജ്, ദിവ്യ പിള്ള, ഷൈൻ ടോം ചാക്കോ എന്നിവരാണ് മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. മമ്മൂട്ടിക്കൊപ്പം പ്രവർത്തിക്കുക എന്നത് തന്റെ സ്വപ്ന സാഫല്യമാണെന്നാണ് ഡിനോ ഡെന്നീസ് പ്രതികരിച്ചത്. നൂതനമായ ഒരു പ്രമേയമായതിനാൽ തന്നെ ചിത്രത്തിൽ സ്റ്റൈലിഷ് ഗെറ്റപ്പുകളിലാവും മമ്മൂട്ടി പ്രത്യക്ഷപ്പെടുക എന്നാണ് റിപ്പോർട്ടുകൾ. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.